ഉച്ചയൂണ് കൂട്ടായ്മ കൈനീട്ടം ചലഞ്ച് നടത്തി. കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന് ലഭിച്ച വിഷു കൈനീട്ടം നിരാലംബർക്ക് കൈമാറിയാണ് ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിഷു കൈനീട്ടം ചലഞ്ച് നടത്തി. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന് സമൂഹത്തിലെ വിവിധ മേഖലകളിൽപ്പെട്ട പ്രമുഖരും സ്നേഹിതരും നൽകിയ വിഷു കൈനീട്ടം നിരാലംബർക്ക് കൈമാറുകയായിരുന്നു. kayamkulam ത്ത് രോഗത്താൽ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിന്റെ അടഞ്ഞുപോയ കട വിഷു ദിവസം തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുവാൻ ഇതിലൂടെ കഴിഞ്ഞതായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. കരുവാറ്റയിൽ വിദ്യുച്ഛക്തി ബില്ല് അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ക്യാൻസർ രോഗി അടങ്ങുന്ന കുടുംബത്തിന് സഹായധനം നൽകി. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ്, ആലപ്പുഴ മുൻ MP AM Arif തുടങ്ങിയവരടക്കമാണ് കൈനീട്ടം നൽകിയതെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. kayamkulam നഗരസഭാ കൗൺസിലർ റെജി മാവലാൽ, മുതുകുളം ഗ്രാമപഞ്ചായത്ത് അംഗം സവിതാ വിനോദ്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് ജോസ്, ജോമോൻ, സുഭാഷ് റിയാസ്, അഷ്റഫ്, മധു രാമപുരം, ബാബു എസ് പിള്ള, ലത, ലീലാമ്മ, രാജി, ബിജു എസ് പിള്ള, വിദ്യ, ക്രിസ്റ്റിന തുടങ്ങിയവർ സഹായധന വിതരണ ചടങ്ങുകളിൽ പങ്കെടുത്തു.
എൻ്റെ സുഹൃത്തുക്കളോടും കൂട്ടുകാരോടൊക്കെ ഞാൻ ചോദിച്ചു, വിഷുക്കൈനീട്ടം വേണം. കൊച്ചു കുട്ടികൾ ചോദിക്കുന്ന പോലെ എനിക്ക് വിഷുക്കൈനീട്ടം തരണം. പണ്ടൊക്കെ വിഷുക്കൈനീട്ടം കഴിഞ്ഞിട്ടൊരു എണ്ണലുണ്ട്. അമ്മാച്ചൻ എത്ര തന്നു, അപ്പുറത്ത് ലക്ഷ്മിക്കുട്ടിയമ്മ എത്ര തന്നു, വാസമ്പള്ളച്ചൻ തന്നു, പാപ്പച്ചായൻ തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് 5-ൻ്റെയും 10-ൻ്റെയും പൈസ എണ്ണുന്ന പഴയ കാല ഓർമ്മകൾ. 62,000 രൂപ കിട്ടി കേട്ടോ. ഞാൻ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ വർഷം ഇത്രയും കിട്ടിയില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരു പറ്റം നല്ല സുഹൃത്തുക്കളോട് നന്ദി അറിയിക്കുന്നു. ഞാൻ വിഷുക്കൈനീട്ടം ചോദിച്ചപ്പോഴും എൻ്റെ മനസ്സിലെ ആഗ്രഹം തന്നവർക്കറിയാം, ഇത് അവനല്ല, അവനതിൻ്റെ ആവശ്യമില്ല, എന്നാൽ അവൻ ആർക്കൊക്കെയോ കൊടുക്കാൻ വേണ്ടിയാണ് എന്നൊരു ബോധം ഉള്ളവരാണ് എനിക്ക് തന്നതെന്ന് നല്ല ബോധം എനിക്കുമുണ്ട്. ഈ വിഷുവിൻ്റെ അന്ന് തന്നെ kayamkulam ത്തുള്ള ഈ രോഗത്താൽ കട തുറക്കാൻ പറ്റാതെ മാസ ഈ വാടക കുടിശ്ശികയുള്ള രണ്ട് വിദ്യാർത്ഥിനികളുള്ള ഒരു പിതാവിൻ്റെ കട റീഓപ്പൺ ചെയ്ത് കടയിൽ ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്തു. 120 ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് മാസ കുടിശ്ശികയൊക്കെ തീർത്ത് ആ പിതാവിന് വീണ്ടും സഹായിക്കണം. അന്ന് തന്നെ ഞങ്ങൾ കിട്ടിയ 5400 രൂപ മെമ്പറെ ഏൽപ്പിച്ചു ആ കടയുടെ വികസനത്തിന് വേണ്ടിയിട്ട്. ഒപ്പം രാത്രിയിൽ യാത്ര ചെയ്തപ്പോൾ വീട്ടിൽ കറണ്ടില്ല, പക്ഷേ അതിൻ്റെ ഫീസ് ഊരിയിരിക്കുകയാണ് ഈ കറണ്ട് ബില്ലടയ്ക്കാത്തതുകൊണ്ട്. നമ്മളെപ്പോഴും ഈ ദാരിദ്ര്യം കാണുന്നത് ഈ കുടിലും ടാർപ്പയൊക്കെ ഷീറ്റുമൊക്കെ ഞാൻ ഉൾപ്പെടെ ദാരിദ്ര്യത്തെ കണ്ടുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. എന്നാൽ അങ്ങനെയല്ല, ചെറിയ വീടുകളിലൊക്കെ ഇടത്തരക്കാർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു വർഷത്തേക്കുള്ള കറണ്ട് ബിൽ അവരുടെ അടച്ചു. ഇനി ഒരാഗ്രഹം കൂടിയുണ്ട്, ഒരു വേദന കൂടി മനസ്സിലുണ്ട്, കണ്ടതാണ്. ഞാൻ വിഷു കൈനീട്ടം തരാം എന്ന് പറഞ്ഞാൽ പലരും തരാനുണ്ട്. ഈ വിഷു എന്ന് പറയുന്നത് 1 മുതൽ 10 വരെയുള്ള ദിവസമാണ്. തീർച്ചയായും എന്നെ കരുതൽച്ചോട് കൂട്ടായ്മ, എന്നെന്നല്ല, കരുതൽച്ചോട് കൂട്ടായ്മയെ സ്നേഹിക്കുന്ന എല്ലാവരോടും 80-ാമത്തെ വീടിൻ്റെ ഗൃഹപ്രവേശം 24-ാം 10-ാമത്തെ 24-ാം തീയതിയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഭയങ്കര മോറൽ സപ്പോർട്ട് തരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവരോടൊക്കെ നന്ദി. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക് വേണ്ടി.
CD NET News, Harippad.